നമസ്കാരം. ഞങ്ങളിപ്പോഴുള്ളത് കർണാടകയിലെ ഉടുപ്പി ജില്ലയിലുള്ള മാൽപെ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഉടുപ്പി ടൗണിൽ നിന്ന് 6 കിലോമീറ്ററാണ് ഈ മാൽപെയിലേക്കുള്ള ദൂരം. ഇവിടെ 3-4 ടൂറിസ്റ്റ് പ്ലേസസ് ഉണ്ട്. ഒന്ന് മാൽപെ ഹാർബർ, 2 മാൽപെ സീ വാക്ക്, 3 മാൽപെ ബീച്ച്, 4 സെന്റ് മേരീസ് ഐലൻഡ്. അപ്പോൾ ഈ മാൽപെ ഹാർബർ എന്ന് പറഞ്ഞാൽ കർണാടകയിലെ ഒരു ഏറ്റവും വലിയ ഒരു ഹാർബറും ഫിഷിംഗ് ഹാർബറും ഒക്കെയാണ് മാൽപെ ഹാർബർ. കർണാടകയിലെ ഏറ്റവും നീളം കൂടിയ കടൽ പാതയാണ് ഈ മാൽപെയിലുള്ള സീ വാക്ക്. അത് നമുക്ക് കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ സീ വാക്ക്. അത് കഴിഞ്ഞ 2 വീഡിയോ ഈ മാൽപെ ഹാർബറിന്റെയും മാൽപെ സീ വാക്കിന്റെയും ആയിരുന്നു. പിന്നത്തെ സ്ഥലം, മൂന്നാമത്തെ സ്ഥലം മാൽപെ ബീച്ചാണ്. ബീച്ച് ഒരു നല്ല അത്യാവശ്യം വലിപ്പമുള്ള നീളമുള്ള ബീച്ചും ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന ഒരു ബീച്ചുമാണ് ഇവിടുത്തെ ഈ മാൽപെ ബീച്ച്. മാൽപെ ബീച്ചിൽ നിന്ന് 6 കിലോമീറ്റർ ആണ് സെന്റ് മേരീസ് ഐലൻഡിലേക്കുള്ളത്. അപ്പോൾ നമുക്ക് ഈ സെന്റ് മേരീസ് ഐലൻഡിലേക്ക് പോകാനായിട്ട് ഗവൺമെന്റ് ബോട്ട് സർവീസും ഉണ്ട്, പ്രൈവറ്റ് ബോട്ട് സർവീസും ഉണ്ട്. ഗവൺമെന്റ് ബോട്ട് സർവീസ് ഉള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ മാൽപെ സീ വാക്കിൽ നിന്നാണ്. പ്രൈവറ്റ് ബോട്ട് സർവീസ് ഉള്ളത് ഇപ്പൊ ഈ കാണുന്ന ബീച്ചിൽ നിന്നാണ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പ്രൈസിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഗവൺമെന്റ് ബോട്ടിന് 400 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്, പ്രൈവറ്റ് ബോട്ടിൽ 300 രൂപയുള്ളൂ. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഗവൺമെന്റ് ബോട്ടിന് പോകുമ്പോൾ ആ ബോട്ടിലെ സീറ്റ് ഫുള്ളാവണത് വരെ നമ്മൾ ആദ്യം ബോട്ടിൽ കയറിയാലും സീറ്റ് ഫുള്ളായാലേ അവിടുന്ന് ബോട്ട് ഐലൻഡിലേക്ക് പുറപ്പെടുകയുള്ളൂ. പ്രൈവറ്റ് ബോട്ട് അങ്ങനെയില്ല. ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടെങ്കിൽ സീറ്റ് എല്ലാ സീറ്റിലും ആളായില്ലെങ്കിലും ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടെങ്കിൽ ബോട്ട് പുറപ്പെടും. നമ്മുടെ ഈ സീ വാക്കിന്റെ അവിടുന്ന് മുതൽ ഈ മാൽപെ ബീച്ച് തുടങ്ങുന്നുണ്ട്. പക്ഷേ ആക്ടിവിറ്റീസ് ഇവിടെ ഒരുപാട് വിനോദസഞ്ചാരികൾക്കായിട്ട് ബീച്ചിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഉള്ളത് ബീച്ചിന്റെ വേർ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പൊ നമ്മളൊരു 1.5 1.75 കിലോമീറ്റർ യാത്ര ചെയ്ത് ഈ ബീച്ചിന്റെ ഒരറ്റത്തേക്ക് വരണം. അവിടെയാണ് ഈ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികളൊക്കെ കൂടുതൽ വരുന്നത് ഈ ഭാഗത്തേക്ക് തന്നെയാണ്.
പിന്നെ ഈ ബീച്ചിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറയണത് ഈ ബീച്ചിലത്തെ മണലിന്റെ കാര്യമാണ്. മണലൊരു ഗോൾഡൻ യെല്ലോ കളറാണ് ഇവിടുത്തെ മണലിന്റെ കളറ്. മാത്രമല്ല സാധാരണ കാണുന്ന ബീച്ചിലെ മണൽ പോലെയല്ല ഇവിടുത്തെ മണ്ണ്, ഭയങ്കരമായിട്ട് പൂഴിയാണ് ഇവിടുത്തെ. ഈ കാണുന്ന ബോട്ടാണ് സെന്റ് മേരീസ് ഐലൻഡിലേക്കുള്ള പ്രൈവറ്റ് ബോട്ട്. ഞങ്ങൾ ചെന്നത് മുതൽ തിരിച്ചൊരു 2-2.5 മണിക്കൂർ വരെ വേറെ ബോട്ടൊന്നും കണ്ടില്ല, ഈ ഒറ്റ ബോട്ടേ ഉള്ളൂ. അപ്പൊ ഈ ബോട്ട് ഐലൻഡിൽ ചെന്ന് തിരിച്ചു വരുന്നത് വരെ ഇവിടുന്ന് പോണവർ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ ഗവൺമെന്റ് ബോട്ട് എപ്പോഴും ഉണ്ട്, ഒരുപാട് ബോട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാന്ന് വെച്ചാൽ scuba diving, parasailing, floating bridge, speed boat, banana boat, motor bike, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. സ്കൂബ ഡൈവിംഗ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ രാവിലെ വരണം. രാവിലെ മാത്രമേ സ്കൂബ ഡൈവിംഗ് ഉള്ളൂ. സെന്റ് മേരീസ് ഐലൻഡിലെ വിസിറ്റിംഗ് ടൈം രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ്. അപ്പൊ നമ്മൾ ഒരു ബോട്ടിന് രാവിലെ പോവുകയാണെങ്കിൽ അവിടെ ലിമിറ്റ് ഒന്നുമില്ല, ഇത്ര ടൈമേ സ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. അപ്പൊ നമ്മൾ രാവിലത്തെ ബോട്ടിന് പോയാൽ നമുക്ക് വൈകിട്ടത്തെ ലാസ്റ്റത്തെ ബോട്ടിന് തിരിച്ചു വന്നാലും മതി, അത്ര സമയം അവിടെ സ്പെൻഡ് ചെയ്യാം. പിന്നെ വർഷകാലത്ത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ സെന്റ് മേരീസ് ഐലൻഡ് ക്ലോസ്ഡ് ആയിരിക്കും. ബീച്ചിലെ കാറ്റ് കൊള്ളാനും കടൽ കണ്ട് ആസ്വദിക്കാനും ആഗ്രഹിച്ചു വരുന്നവര് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഉച്ച സമയത്ത് വന്നാൽ ഭയങ്കര വെയിലാണ്, പ്രത്യേകിച്ച് അത്ര സുഖമൊന്നും ഉണ്ടാവില്ല ബീച്ചിലിരിക്കാൻ. ബീച്ചിലെ ആക്ടിവിറ്റീസ് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വിചാരിച്ച് വരുന്നവര് രാവിലെ 7 മണിക്കും വൈകിട്ട് 7 മണിക്കും ഇടയിലുള്ള സമയത്ത് വരണം. ഇത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് കയറാനുള്ള ടിക്കറ്റ് കൗണ്ടറാണ്. ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റ് ചാർജ്.
നമുക്ക് ഇവിടുന്ന് സേഫ്റ്റി ജാക്കറ്റ് തരും കയറുന്നതിന് മുമ്പായിട്ട്. നമ്മുടെ കയ്യിലുള്ള ലഗേജ് വെക്കാനായിട്ട് അവിടെ സ്ഥലമുണ്ട്. ഒരാൾക്ക് മാക്സിമം അരമണിക്കൂറാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ സ്പെൻഡ് ചെയ്യാനുള്ള ടൈം. നമ്മൾ ഈ ബ്രിഡ്ജിൽ കൂടെ നടന്ന് അറ്റ് എൻഡ് എത്തിക്കഴിയുമ്പോൾ അവിടെ ചെല്ലുന്നവർക്ക് നിൽക്കാനായിട്ട് കുറച്ചധികം ഒരു സ്പേസ് ഉണ്ട്. അവിടെ കയറ് കെട്ടിയിട്ടിട്ടുണ്ട്. ഈ തിരമാല വരുമ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പൊങ്ങി താഴുന്നത് കൊണ്ട് നമ്മൾ മറിഞ്ഞു വീഴാതിരിക്കാൻ പിടിച്ചു നിൽക്കാനുള്ള കയറാണത്. തിരമാല എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അതനുസരിച്ച് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇങ്ങനെ പൊങ്ങി താണുകൊണ്ടേയിരിക്കും. നാട്ടിൽ നിന്ന് വരുമ്പോൾ മാംഗളൂർക്ക് ഒരുപാട് ട്രെയിൻ ഉണ്ട്. പക്ഷെ ഉടുപ്പിയിൽ സ്റ്റോപ്പുള്ള ട്രെയിൻ വരുന്നതായിരിക്കും നല്ലത്. ഉടുപ്പിയിൽ നിന്ന് മാൽപേക്ക് ബസ് കിട്ടും. ഇത് ബീച്ചിനോട് ചേർന്നുള്ള റോഡാണ്. ഈ ഭാഗത്തായിട്ട് ഒരുപാട് ഹോട്ടൽസ് ഉണ്ട് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാനായിട്ട്. പിന്നെ ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റ്സും ഡ്രസ്സ്, ഇവിടുന്ന് ഇപ്പൊ ബീച്ചിൽ ഇറങ്ങുന്നവർക്ക് ഡ്രസ്സ് വാങ്ങണമെങ്കിൽ അതിനുള്ള ഇഷ്ടംപോലെ കടകൾ ഈ ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മാൽപെ ബീച്ചിലെ കാഴ്ചകൾ.